Welcome back to my channel. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഈശോ എനിക്ക് തന്ന ചെറിയൊരു അനുഗ്രഹത്തിന്റെ കഥയാണ്. നിങ്ങൾ ഈ പുസ്തകത്തിന്റെ പേരൊന്ന് നോക്കിക്കേ, യേശു നാമത്തിന്റെ ശക്തി. ഒരിക്കൽ ഞാൻ ഈ ഷാലോം ട്യൂബിൽ പ്രെയർ കണ്ടുകൊണ്ടിരുന്നപ്പം സേവിയർ ഖാൻ വട്ടായിലച്ഛന്റെ ഒരു പ്രാർത്ഥന കണ്ടു. ആ പ്രാർത്ഥനയിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ ഈ പുസ്തകം ഇരിക്കുന്നത് ഞാൻ കണ്ടു. ആ സമയത്ത് എന്റെ മനസ്സിലൊരു ആഗ്രഹം തോന്നി, എനിക്ക് ഈ പുസ്തകം ഒന്ന് കിട്ടിയേ കൊള്ളാമെന്ന്. ഞാൻ ഉടൻ തന്നെ അവരുടെ നമ്പർ തപ്പിയെടുത്ത് അവരെ വിളിച്ചപ്പോൾ അവർ പറഞ്ഞു ഓൺലൈനിൽ ഇത് വരുത്തിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. ഞാനതിന്റെ വില ചോദിച്ചപ്പം 10 രൂപയുള്ളൂ. ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എനിക്ക് പുസ്തകം ഒന്ന് വരുത്തിച്ചു തരാമെന്ന്. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു 10 രൂപയുള്ളൂ. പറഞ്ഞു ഈ നാണം കെട്ട കാര്യത്തിന് ഞാനില്ലെന്ന് പറഞ്ഞു. എന്റെ ബ്രദറിനോടും പറഞ്ഞു 10 രൂപ വേണ്ട, അവർക്കൊരു നാണം കേട് പോലെ. എന്തായാലും അവരാരും എനിക്കിത് സാധിച്ചു തന്നില്ല. 2 വർഷങ്ങൾക്ക് ശേഷം എന്റെ മനസ്സിൽ അങ്ങനെ ആ മോഹം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഓർക്കുമെങ്കിലും ഒരുപാട് നാൾ ഞാനതങ്ങ് മറന്നും പോയി. ആഗ്രഹം മനസ്സിലുണ്ട്, അത് ആഴ്ന്ന ആഗ്രഹം തന്നെയായിരുന്നു. പക്ഷേ അത് ഈശോ മറന്നില്ല. ഒരിക്കൽ ഞാൻ എന്റെ ഹസ്ബൻഡിന്റെ വീട്ടിലെ ഒരു ബന്ധുവിനെ കാണാനായിട്ട് പുഷ്പഗിരി ഹോസ്പിറ്റലിൽ പോയി. ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു, ഹസ്ബൻഡും അവരുടെ ബന്ധുക്കളും എല്ലാവരും. ഞങ്ങൾ പേഷ്യൻറ്റിനെയൊക്കെ കണ്ട് തിരിച്ചിറങ്ങി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് എന്റെ ഫോണിന്റെ ചാർജ് അങ്ങ് തീർന്നുപോയി. ഞാൻ ആ ചാർജ് കുത്തിയിടാനായിട്ട് ചാർജറും എടുത്ത് ആ ടീപ്പോയുടെ അടുക്കിലേക്ക് പോയി. ഞാൻ ചാർജർ കുത്തിയിട്ടിട്ട് ഫോൺ താഴെ വയ്ക്കാനായിട്ട് നോക്കിയപ്പം പെട്ടെന്ന് ഈ പുസ്തകം അവിടെ ഇരിക്കുന്നു. എന്തോ വലിയൊരു നിധി കിട്ടിയ പോലെ ഞാൻ എളുപ്പത്തിൽ ആ പുസ്തകം ഇങ്ങെടുത്തു. എന്റെ ദൈവം എനിക്കായി കൊണ്ടുവച്ചതുപോലെ ഒരൊറ്റ പുസ്തകം ഞാൻ പെട്ടെന്നത് എടുത്തോണ്ട് വന്ന് എല്ലാവരോടും പറഞ്ഞു, ഞാനിതുപോലെ 2 വർഷങ്ങൾക്ക് മുമ്പ് ആഗ്രഹിച്ച പുസ്തകമാണിത്, ഈശോ ദാണ്ട് ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നു. 10 രൂപ എനിക്ക് ഓൺലൈനിൽ വാങ്ങിച്ചു തരാത്ത എല്ലാ ആൾക്കാരോടും ഞാൻ വലിയ ഗമേലി ചെന്ന് പറഞ്ഞു, ദേണ്ട് നിങ്ങളാരും 10 രൂപയ്ക്ക് വേണ്ടി മെനക്കെട്ടിട്ടില്ലല്ലോ, 10 രൂപ പോലും കൊടുക്കണ്ടായിരുന്നു, എന്റെ ഈശോ എനിക്ക് പുസ്തകം തന്നിട്ടുണ്ടെന്ന്. ഇത് വലിയൊരു ദൈവാനുഗ്രഹം തന്നെയല്ലേ? ഒരുപാട് പണം കിട്ടുന്നതിനെക്കാട്ടി വലിയ ദൈവാനുഗ്രഹം. ഇതൊക്കെ എനിക്ക് വലിയ കാര്യമായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്കിത് ചെറിയ കാര്യമായിട്ട് തോന്നാം, പക്ഷേ ഈശോ എനിക്ക് തന്ന വലിയൊരു അനുഗ്രഹമായിട്ട് തന്നെ എനിക്ക് തോന്നുന്നു. നിങ്ങൾക്കും ഈശോയുടെ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഈശോ എനിക്ക് തന്ന ചെറിയ ചെറിയ അനുഗ്രഹങ്ങൾ നിങ്ങളുമായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷെയർ ചെയ്യാം. എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye.